Welcome back to Adrenaline Vlogs. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് the Hunter 350 ആണ്. റോയൽ എൻഫീൽഡ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇറക്കിയതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഹിമാലയനും. അവർക്ക് ഒട്ടും തെറ്റിയിട്ടില്ല. ഇന്ത്യൻ മാർക്കറ്റ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് രണ്ട് വണ്ടി ലോഞ്ച് ചെയ്തു. രണ്ടും ഒരേപോലെ തന്നെ ക്ലിക്കായി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് റോയൽ എൻഫീൽഡ് എടുക്കാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. അത് അവരെ കൊണ്ടൊക്കെ തിരുത്തി പറയിപ്പിച്ചൊരു വണ്ടിയാണ് കേട്ടോ. ഈ റോയൽ എൻഫീൽഡിൻ്റെ മുഖച്ഛായ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ മാറ്റി എഴുതാനുള്ളൊരു പങ്ക് ഈ വണ്ടി തികച്ച് നല്ല രീതിക്ക് വഹിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുട്ടി റോഡ്സ്റ്ററും കൂടെയാണ് കേട്ടോ. ഒരുപാട് ഷോർട്ടായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ എളുപ്പം നമുക്ക് കൊണ്ടുനടക്കാവുന്നൊരു വണ്ടി കൂടിയാണ്. സീറ്റ് ഹൈറ്റും കുറവാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് GST കുറഞ്ഞതോടുകൂടി ഈ വണ്ടീൻ്റെ നല്ല രീതിക്കുള്ള പ്രൈസ് ഡ്രോപ്പും വന്നിട്ടുണ്ട്. ബിഗിനർക്കൊക്കെ പറ്റിയൊരു വണ്ടി എന്നൊക്കെ വണ്ടിയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുനടക്കാം, അതുപോലെ തന്നെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം. പിന്നെ BS4-ൽ നിന്ന് BS6, BS4 ചെറിയ രീതിക്കുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു എഞ്ചിനിൽ ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ. നിങ്ങളൊരു 350 cc motor സൈക്കിളൊക്കെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അണ്ടർ 2 ലാക്കിന് താഴെ ഒരു വളരെയധികം റിലയബിൾ ആയിട്ടുള്ള ഒരു കിടിലനൊരു എഞ്ചിനോട് കൂടിയ ഒരു വണ്ടി അന്വേഷിച്ച് നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും നോക്കാനില്ല. സത്യം പറഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾ മസ്റ്റായിട്ട് ഓടിച്ചു നോക്കേണ്ട ഒരു വണ്ടി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വണ്ടീൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്ന അവരുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ടോക്കിയോ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ഈ കളറ്. പ്യുവർ വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു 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 ചന്ദന കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഷെയ്ഡിൽ വരുന്ന കളറിലൊരു ബ്ലാക്ക് ഡിസൈനായിട്ട് കണ്ടില്ലേ എൻജിൻ്റെ സൈഡിലൊക്കെ ഒരു ഇതായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഡിസ്പ്ലേയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഹിമാലയനൊക്കെ കണ്ട പോലെ ആ കുഞ്ഞൻ ഡിസ്പ്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് ടൈമൊക്കെ നോക്കാനുള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തുള്ള റൗണ്ട് ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ റൗണ്ട് മീറ്റേഴ്സ്, നമ്മുടെ ഹയാബുസയിലൊക്കെ കണ്ടിട്ടില്ലേ അതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ഒരു മീറ്ററും RPM മീറ്ററും കൂടെ ഇവിടെ കൊടുത്തിരുന്ന കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒരു കുഞ്ഞൻ മീറ്ററും കൂടെ അപ്പുറത്ത് കൊടുത്തിരുന്ന കുറച്ചുകൂടി അടിപൊളിയായിരിക്കും കാണാൻ. പിന്നെ അവരുടെ ഈ സ്വിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ ഈ വണ്ടിയാണ് കേട്ടോ ആദ്യമായിട്ട് ഞാൻ ഓടിക്കുന്നത്. ഈ സ്വിച്ചിൽ റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു കില്ലർ സ്വിച്ചിൽ ഞാൻ ഈ ഒരു വണ്ടിയാണ് ഫസ്റ്റ് ആദ്യമായിട്ട് ഓടിക്കുന്നത് കേട്ടോ. അതിനുശേഷമാണ് ബുള്ളറ്റ് ഓടിക്കുന്നതും വേറെ പല വണ്ടികളും ഓടിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഗിയറിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഗിയർ ഡൗൺ പോലും വേണ്ട. നമുക്ക് ടൗണിലോ അല്ലെങ്കിൽ ബ്ലോക്കിലോ പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഗിയറിൽ തന്നെ കട്ട് ഓഫ് ഇടിച്ച് കയറി പോകാൻ പറ്റുന്നൊരു മുതൽ കൂടെയാണ് കേട്ടോ. ഒരു 35-ലൊക്കെ 30-35-ലൊക്കെ പോവാം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനും അതിൻ്റെ അപ്പുറത്തേക്ക് പറയാന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ സൗണ്ട് നിങ്ങളെ ഫസ്റ്റ് തന്നെ സൗണ്ട് കേൾപ്പിക്കേണ്ടതായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സൗണ്ട് കൂടിയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സൗണ്ട് കൂടെ. ജസ്റ്റ് നിങ്ങൾ സൗണ്ടൊന്ന് കേട്ട് നോക്കി.
ആ ഒരു സൗണ്ട് കേട്ടില്ല, ആ പൊട്ടുന്ന ഒരു സൗണ്ട് ഭയങ്കര രസമാണ് സത്യം പറഞ്ഞാൽ. ആ ബ്ലോക്കിലൊക്കെ പെട്ട് കിടക്കുമ്പോൾ എടുത്ത് പോകുമ്പോൾ ആ ഒരു ഫീല് നമ്മളൊരു സൈലൻസർ കയറ്റുന്നതിനപ്പുറത്തേക്ക് ഈ ഒരു സ്റ്റോക്കിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ബാക്ക് ഷോക്കിലാണ് കേട്ടോ അവർ മാറ്റം വരുത്തിയിട്ടുള്ളത്. അത് പണ്ടത്തെ BS4 ഒക്കെ ഓടിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ കട്ടറൊക്കെ എടുത്തിട്ട് ചാടിക്കുന്ന സമയത്തൊരു അടി ബാക്കിലിരിക്കുന്ന ഒരു അടി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കംപ്ലീറ്റ് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു വണ്ടി BS ഈ ഒരു പുതിയ മോഡൽ ഓടിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു വളരെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യമാണ് നമ്മുടെ ഹിമാലയനൊക്കെ തരുന്ന പോലത്തെ ഒരു കംഫേർട്ട്, ടൂറിങ് കംഫേർട്ടും അതുപോലെ തന്നെ അതൊക്കെ ഈ ഒരു ഷോക്ക് നമുക്ക് നല്ല രീതിക്ക് തരുന്നുണ്ട്. റോയൽ എൻഫീൽഡ് ഈ വണ്ടിയിൽ വരുത്തിയ മാറ്റങ്ങൾ വലിയ രീതിക്ക് കാണത്തക്ക തരത്തിലുള്ള മാറ്റങ്ങൾ ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഈ ഹെഡ്ലൈറ്റ് ആയിരിക്കും. LED headlight ആക്കിയിട്ടുണ്ട്. നല്ല പ്രീമിയം ഡിസൈനിലാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കാണാം ഒരു മൊബൈൽ ചാർജർ കൊടുത്തിട്ടുണ്ട്, ചാർജിങ് സ്ലോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഹാൻഡിൽ ബാറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഹാൻഡിൽ ബാർ കുറച്ചുകൂടി സ്പോർട്ടി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഓ, പോലീസ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്, നമുക്കതൊന്നും കാര്യമാക്കി എടുക്കണ്ട. നേരത്തെ അവർ അങ്ങോട്ട് പോയ സമയത്ത് എന്നോട് ചോദിച്ചായിരുന്നു എന്താ പരിപാടി എന്നുള്ളത്. ഈ ഒരു ഷോക്ക് മാറ്റിയതോടെ 10 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കൂടിയിട്ടുണ്ട് വണ്ടിക്ക്. നമുക്ക് പഴയ വണ്ടിയായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. റോട്ടിൽ നിർത്തിയിടുമ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വണ്ടീൻ്റെ സ്വിച്ചസിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്കൊരു ഇൻഫോ ബട്ടൺ കാണാം. അതുപോലെ തന്നെ ഹൈ ബീം, ലോ ബീം, അതുപോലെ പാസ് ബട്ടൺ, ഇൻഡിക്കേറ്റേഴ്സ്, ഹോണ്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു കില്ലർ സ്വിച്ചും അതുപോലെ തന്നെ സൈഡിൻ്റെ സ്വിച്ചും കാണാൻ കഴിയും. വേറെ വലിയ കാര്യങ്ങളൊന്നും വണ്ടിക്ക് വലുതായിട്ട് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ ഹോണ്ടയിലേക്കൊക്കെ ചെല്ലുന്ന സമയത്ത് അത് ഈ ഒരു പുള്ളിങ്ങും ആ ഒരു പെർഫോമൻസും ഹോണ്ടയ്ക്ക് തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു കുറച്ചും കൂടി ഒരു ഡൗൺ, ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നൊരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ശരിക്കും ഒരു ടോളറായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയ ആൾക്കാർ കയറി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം സീറ്റ് ഹൈറ്റ് തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കയറി ഇരുന്നാൽ തന്നെ എനിക്ക് ഈസി ആയിട്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് കേട്ടോ ഇത്. ഈസി എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കൊണ്ടുനടക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹാൻഡിലിൻ്റെ പൊസിഷൻ മാറ്റിയത്, ശരിക്കൊരു കൈ കുറച്ചുകൂടി ഇങ്ങോട്ട് വൈഡായിട്ട് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത് ഇവിടെ. പിന്നെ വണ്ടീൻ്റെ ടയറിലേക്ക് വരുന്ന സമയത്ത് സിയറ്റിൻ്റെ സൂം എക്സൽ എന്ന് പറഞ്ഞൊരു ടയറാണ് കേട്ടോ വണ്ടി കൊടുത്തേക്കുന്നത്. ബാക്ക് ടയർ വരുന്നത് 140/70 ബാക്കും, അതുപോലെ തന്നെ ഫ്രണ്ട് ടയറിലേക്ക് വരുന്ന സമയത്ത് 110/70 ആണ് കേട്ടോ ഫ്രണ്ട് ടയർ കൊടുത്തേക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞൻ വണ്ടി എന്ന് വേണമെങ്കിൽ ഈ വണ്ടിയെ പറയാം. പിന്നെ ബാക്കിലേക്ക് വരുന്ന സമയത്ത് കണ്ടില്ലേ ഒരു ബ്രേക്ക് ലൈറ്റ്, അതുപോലെ തന്നെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ്. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ബാക്കിൽ നിന്ന് കാണാൻ തന്നെ.
പിന്നെ ഈ ഒരു വണ്ടീൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 160 ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഡിസ്കിലേക്ക് വരുന്ന സമയത്ത് റോയൽ എൻഫീൽഡിന് മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ് കേട്ടോ. ഫ്രണ്ടിൽ 300 mm ബാക്കിൽ 270 mm ഡിസ്ക്കാണ്. കണ്ടില്ലേ, ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കാണാം വലിയ, ശരിക്കും പറഞ്ഞാൽ വീല് അലോ വീലിൻ്റെ വലിപ്പമുള്ളൊരു ഡിസ്ക് കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്. സത്യം പറഞ്ഞാൽ ഡബിൾ ചാനൽ ABS ആണ് വണ്ടി. അതുപോലെ തന്നെ കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ ഇതിൽ നിന്ന് വരുന്ന സൗണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പറയാം. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ ഒരുപാട് ലാഗാക്കുന്നില്ല, വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഇവിടെ നിന്ന് നമുക്ക് മെല്ലെ ഇവിടെ നിന്ന് തെറിക്കാം. ശരിക്കും സീറ്റ് പോസ് ഹാൻഡിൽ വന്ന മാറ്റം ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് റോഡിലേക്ക് ഇറങ്ങാം. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ് വണ്ടിക്ക് ഹീറ്റിംഗ് എങ്ങനെയുണ്ടെന്ന്. ഹീറ്റിംഗ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഹീറ്റിംഗ് ഉണ്ട്. അത്യാവശ്യം ബ്ലോക്കിലൊക്കെ പെടുകയാണെങ്കിൽ ചെറിയ രീതിക്കുള്ള ഹീറ്റിംഗ് ഒക്കെ ഉണ്ട്. അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. വണ്ടി ഓവർ ഓടിക്കുന്നതിനനുസരിച്ച് ഉള്ളൊരു ഇതിൽ ഇരിക്കും സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് പറയാനുള്ള വണ്ടീൻ്റെ സീറ്റ് ഹൈറ്റ് 790 mm ആണ്. കറക്റ്റ് പൊസിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടെ. നമുക്ക് ഈസി ആയിട്ട്, എനിക്കിത് ഈസി ആയിട്ട് കാലുകുത്തി നിർത്താൻ പറ്റുന്നുണ്ട് വണ്ടി. പിന്നെ കില്ലർ സ്വിച്ച് ഇവിടെ ഓടിച്ച് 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 സംഭവം ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെയാണ് കേട്ടോ തപ്പിപ്പോകുന്നത്. വണ്ടി കീ ഓൺ ചെയ്തിട്ട് ഞാൻ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ സ്മൂത്തായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് കേട്ടോ. കോർണറിങ് ഒക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് വണ്ടീൻ്റെ സസ്പെൻഷനാണ്. സസ്പെൻഷൻ പഴയ വണ്ടിക്കുള്ള ആ ഒരു അടിയൊന്നും ശരിക്കും പറഞ്ഞാൽ തീരെ ഫീൽ ചെയ്യുന്നില്ല. ശരിക്കും നമ്മുടെ ഹിമാലയൻ്റെ സസ്പെൻഷൻ പോലെ ഉണ്ട് സത്യം പറഞ്ഞാൽ. നമ്മുടെ ഹിമാലയൻ്റെ സസ്പെൻഷൻ പോലെ ഉണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത്. പിന്നെ CB 350 ആയിട്ട് കമ്പയർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗിയറിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു കണ്ടില്ലേ, വണ്ടി കയറി പോകാൻ യാതൊരു തരത്തിലുള്ള മടിയൊന്നുമില്ല.
വളരെ സ്മൂത്തായിട്ടുള്ളൊരു എൻജിൻ കേട്ടോ. നമുക്ക് CB 350-ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫീല് കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് ഞാൻ സോറി അഞ്ചാമത്തെ ഗിയറിൽ നമുക്ക് CB 350-ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫീല് കിട്ടില്ല. ഞാനിപ്പോൾ അഞ്ചാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്ലോ ആക്കണത് കണ്ടില്ലേ, പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ലോ ഡൗൺ ചെയ്ത് നമുക്കിത് മെല്ലെ, ഓ പറ്റിയ റോഡ് കിട്ടുന്നില്ലല്ലോ സത്യം പറഞ്ഞാൽ. കണ്ടില്ലേ, ജസ്റ്റ് പിന്നെ എല്ലാവരും കരുതുന്നൊരു കാര്യമാണ് ഇതൊരു ടൂറിങ്ങിന് പറ്റിയ വണ്ടിയാണോ എന്ന് ചിലരൊക്കെ ധരിക്കുന്നുണ്ടാവും. ഇത് ടൂറിങ്ങിന് പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ചെറിയൊരു ടാങ്കാണ്, 30 ലിറ്ററിൻ്റെ ഒരു കുഞ്ഞൻ ടാങ്കാണ് വണ്ടിക്ക്. മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 30 to 35 ഒക്കെ കിട്ടുന്നുണ്ട്. മര്യാദക്ക് ഓടിച്ചാൽ അതിന് മുകളിൽ കിട്ടുന്നവരും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ഹണ്ടർ ഓണേഴ്സ് ആരെങ്കിലും ഉണ്ട്, ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് നിങ്ങൾക്ക് എത്ര വരെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നുന്നു 30-35 അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും മൈലേജ് വണ്ടിക്ക് കൺഫേം ആണ്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദൂരം വണ്ടി ഓടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നോർമലി റൈഡിങ് ഗിയേഴ്സൊക്കെ ഇട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഹീറ്റിംഗ് ഇഷ്യൂ കുറച്ചെങ്കിലും ഒഴിവാക്കാൻ പറ്റും. ചെറിയ രീതിക്കുള്ള ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ രീതിക്കുള്ള ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഇത് ഇങ്ങനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുത്തലൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വണ്ടി അവിടെ നിൽക്കുന്നു എന്നുള്ളൊരു മട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ CB 350 ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടിയും CB 350 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ റോട്ടിലേക്കൊന്ന് കയറട്ടെ, ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. റോട്ടിലൊക്കെ ഭയങ്കരമായിട്ടുള്ള കുഴിയാണ്, ഗർത്തമാണ് ഗർത്തം. അഞ്ചാമത്തെ ഗിയറിൽ സത്യം പറഞ്ഞാൽ നമുക്കിത് ഇത് മെല്ലെ സ്ലോ ആക്കി ഗിയർ ഡൗൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ നമുക്കിതുപോലെ മെല്ലെ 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 ഓടിക്കാന്നുള്ളൊരു കട്ടിലാണ് വണ്ടി നിൽക്കുന്നത്. കണ്ടില്ലേ, ഗിയർ ഡൗൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു ചെയിൻ അടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് വരുന്നില്ല. 35-ലൊക്കെ പോകാന്നുണ്ടെങ്കിൽ തന്നെ വലിയ രീതിക്കുള്ള ഗിയറടിയും കാര്യങ്ങളും ഒന്നും തന്നെ വണ്ടിക്ക് വരുന്നില്ല എന്നുള്ള വേണേൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ഇതുപോലുള്ള കിടിലം വണ്ടികളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. സൂപ്പർ ബൈക്സൊക്കെ ഞാൻ നോക്കുന്നുണ്ട് മാക്സിമം. ഒരു സൂപ്പർ ബൈക്സിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മുടെ അക്കൗണ്ടിൽ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്തേക്ക്. ഞാനിപ്പോഴും ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, അഞ്ചാമത്തെ ഗിയറിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ 35-ലേക്ക് വണ്ടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഗിയർ ഡൗൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. 35, എനിക്ക് തോന്നുന്നു 35 ആണെന്ന് തോന്നുന്നു മാക്സിമം. 35-ലൊക്കെ നമുക്ക് പോയിട്ട് കട്ട് ഓഫ് അടിച്ച് കയറാൻ പറ്റിയൊരു മോട്ടോർ സൈക്കിൾ കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഒരു 350 cc ഒക്കെ എടുക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വണ്ടി മസ്റ്റ് ഓടിച്ച് നോക്കേണ്ട ഒരു വണ്ടി. ഒരു ബിഗിനർ ആണെങ്കിലും അതുപോലെ തന്നെ ടോളറായിട്ടുള്ള ഒരാളാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഒരിക്കലും മിസ് ചെയ്ത് കളയരുത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു സിറ്റി റൈഡിനൊക്കെ പറ്റിയൊരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. Heating issue, air cooled engine ആയതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് ഇഷ്യൂ, ചെറിയ രീതിക്കുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എഞ്ചിൻ കൂടെയാണ്.